SSLCയുടെ റിസൾട്ട് വന്നല്ലോ. ഇനി റീവാലുവേഷന് കൊടുക്കാനുള്ള സമയമാണ്. മെയ് 12 മുതൽ 17 വരെയാണ് റീവാലുവേഷന് കൊടുക്കാനുള്ള സമയം. ഏതെങ്കിലും വിഷയങ്ങൾക്ക് പരാജയപ്പെട്ട കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് സേ എക്സാം എഴുതാം. മെയ് 28 മുതൽ ജൂൺ 2 വരെയാണ് സേ എക്സാം നടത്തുക. പ്രതീക്ഷിച്ച മാർക്ക് ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് റീവാലുവേഷന് കൊടുക്കാം, അതുപോലെ സ്ക്രൂട്ടനിക്ക് കൊടുക്കാം, അതുപോലെ ഫോട്ടോ കോപ്പിക്കും അപേക്ഷിക്കാം. എങ്ങനെയാണ് അപേക്ഷിക്കുന്നത്, ഇതിൻ്റെ റിസൾട്ട് എപ്പോഴാണ് വരിക തുടങ്ങിയ കാര്യങ്ങളാണ് വിശദമായി ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. റീവാലുവേഷൻ്റെ അപേക്ഷാ ഫോം വെബ്സൈറ്റിൽ നിന്ന് ലഭിക്കും. ഇത് ഫില്ല് ചെയ്തതിന് ശേഷം അപേക്ഷാ ഫീസ് സഹിതം, അതായത് 400 രൂപയാണ് റീവാലുവേഷൻ്റെ ഫീസ്. ഈ ഫീസ് സഹിതം നിങ്ങളുടെ സ്കൂൾ ഹെഡ് മാസ്റ്ററെയാണ് ഏൽപ്പിക്കേണ്ടത്. റീവാലുവേഷന് മാത്രമല്ല, അതുപോലെ സ്ക്രൂട്ടനിക്കും കൊടുക്കാം, അതുപോലെ ഫോട്ടോ കോപ്പിക്കും അപേക്ഷിക്കാവുന്നതാണ്. ഇനി ചില വിദ്യാർത്ഥികളുടെ സംശയമാണ്, റീവാലുവേഷന് കൊടുത്താൽ മാർക്ക് കുറയുമോ എന്ന്.
കൊടുത്താൽ മാർക്ക് കുറയുകയില്ല. കാരണം മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം കിട്ടിയ മാർക്കാണ് പരിഗണിക്കുക. റീവാലുവേഷൻ അല്ലെങ്കിൽ ഫോട്ടോ കോപ്പിക്കും അപേക്ഷിക്കാം. എന്താണ് ഫോട്ടോ കോപ്പി? നിങ്ങൾ എഴുതിയ ഉത്തരക്കടലാസുകളുടെ ഫോട്ടോ കോപ്പിക്കാണ് അപേക്ഷിക്കുന്നത്. നിങ്ങൾക്ക് അയച്ചു തരികയാണ് ചെയ്യുക, സ്കൂൾ വഴിയാണ് എത്തിച്ചു തരിക. ഫോട്ടോ കോപ്പിക്ക് അപേക്ഷിക്കുന്നതിന് 200 രൂപയാണ് ഫീസ്. ഫോട്ടോ കോപ്പി ലഭിച്ചതിന് ശേഷം പിന്നീട് റീവാലുവേഷന് അപേക്ഷിക്കാനുള്ള അർഹതയുണ്ടായിരിക്കില്ല. എന്നാലും മാർക്ക് നൽകിയതിൽ എന്തെങ്കിലും പിശക് പറ്റിയിട്ടുണ്ടെങ്കിൽ പരീക്ഷാ ഹാളിൻ്റെ സെക്രട്ടറിക്ക് അപേക്ഷ നൽകാവുന്നതാണ്. ഫോട്ടോ കോപ്പിക്ക് വേണ്ടി അപേക്ഷിക്കുന്നതിനും ഓൺലൈനായി അപേക്ഷിച്ചതിന് ശേഷം അതിൻ്റെ പ്രിൻ്റ് എടുത്ത് ഫീസ് സഹിതം ഹെഡ് മാസ്റ്ററെ ഏൽപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. IT ഒഴികെയുള്ള മറ്റുള്ള എല്ലാ വിഷയങ്ങൾക്കും റീവാലുവേഷന് അപേക്ഷിക്കാവുന്നതാണ്. ഇനി എന്തിനാണ് സ്ക്രൂട്ടനിക്ക് അപേക്ഷിക്കുന്നത്? ഒരു വിഷയത്തിന് നമുക്ക് നൽകിയ മാർക്ക് ഒന്നുകൂടി ഒന്ന് കൂട്ടി നോക്കുക എന്നതാണ് സ്ക്രൂട്ടനി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാർക്ക് കൂട്ടിയതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് പരിശോധിക്കാവുന്നതാണ്. സ്ക്രൂട്ടനിക്ക് 50 രൂപയാണ് ഫീസ്. സ്ക്രൂട്ടനിക്കുള്ള അപേക്ഷ സ്കൂൾ വഴി നൽകാവുന്നതാണ്. എന്നാൽ ആ വിഷയത്തിന് റീവാലുവേഷന് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ സ്ക്രൂട്ടനിക്ക് അപേക്ഷിക്കേണ്ടതില്ല.
റീവാലുവേഷൻ്റെ റിസൾട്ട് മെയ് അവസാനത്തെ ആഴ്ചയാണ് വരിക. SSLCയുടെ റിസൾട്ട് പ്രസിദ്ധീകരിച്ച അതേ വെബ്സൈറ്റിൽ തന്നെയാണ് റീവാലുവേഷൻ റിസൾട്ടും പ്രസിദ്ധീകരിക്കുക. വീഡിയോ ഉപകാരപ്രദമായ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.